ദൈവമേ സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധനും നിത്യനുമായ സ്വർഗീയ നല്ല പിതാവേ, നല്ലതും വിലയേറിയമായ പ്രഭാതത്തിനായി നന്ദി ഹൃദയത്തോടെ സ്തോത്രം ചെയ്യുന്നു. അവന്റെ മുഖമോ പൊക്കമോ നോക്കരുത്, ഞാൻ അവനെ തള്ളിയിരിക്കുന്നു. മനുഷ്യൻ നോക്കുന്നത് പോലെയല്ല, മനുഷ്യർ കണ്ണിന് കാണുന്നത് നോക്കുന്നു, യഹോവയോ ഹൃദയത്തെ നോക്കുന്നു. ഹാലലുയ സ്തോത്രം. ഈ വചനത്തിനായി നന്ദി പറയുന്നു കർത്താവ് സ്തോത്രം. പലപ്പോഴും ഹാലലുയ അടിയങ്ങളുടെയൊക്കെ ജീവിതത്തിൽ കർത്താവ് പുറമോടിയിൽ മാത്രം ഹാലലുയ ദൈവമേ നോക്കി ജീവിക്കുന്നവരാണ് ഞങ്ങൾ കർത്താവ്. എന്നാൽ വചനം ഞങ്ങളെ ഓർപ്പിക്കുന്നു, യഹോവ നോക്കുന്ന കർത്താവെ ഹാലലുയ ഹൃദയത്തെയാണ്. കർത്താവ് നീ ഹൃദയത്തെ തൂക്കി നോക്കുന്നു എന്ന് കർത്താവ് വചനം ഞങ്ങളെ ഓർപ്പിക്കുന്നു. കർത്താവ് ദൈവമേ ഹൃദയം ഹാലലുയ പരിശുദ്ധമായിരിക്കാൻ തക്കണം, നല്ലത് ചിന്തിപ്പാൻ, നല്ലത് ഹാലലുയ ഹൃദയത്തിൽ നിരൂപിപ്പാൻ ഹാലലുയ അടിയങ്ങളെ സഹായിക്കണം. വചനങ്ങളെ ഹൃദയങ്ങളിൽ കർത്താവ് സംഗ്രഹിപ്പാൻ ഹാലലുയ ഹൃദയത്തിന്റെ മാംസപ്പഴികളിൽ കർത്താവെ എഴുതി സൂക്ഷിപ്പാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവ് ഹൃദയം ഹാലലുയ സ്തോത്രം ശുദ്ധമായിരിക്കാൻ തക്കണം. ഹാലലുയ സ്തോത്രം. ഞങ്ങളുടെ നിരൂപണങ്ങൾ, ചിന്തകൾ ഹാലലുയ ഞങ്ങളുടെ ആലോചനകളൊക്കെ കർത്താവ് ഹാലലുയ നിനക്ക് ഇഷ്ടമുള്ളതായി തീരുവാൻ തക്കണം സഹായിക്കുമാറാണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ. മറ്റുള്ളവരെ കാണിക്കുന്ന പുറമോടിയിലല്ലാതെ കർത്താവെ ഹാലലുയ ഹൃദയവും ദൈവമേ ശരീരവും ഒരുപോലെ ഹാലലുയ വിശുദ്ധിയുള്ളവരായി തീരുവാൻ തക്കണം സ്വർഗം ഞങ്ങളെ ഈ ദിവസം സഹായിക്കണം. അതിനായി ഞങ്ങളെ ഒരുക്കണം, മഹത്വം കൊടുക്കണം പിതാവേ. സ്വർഗീയ സ്നേഹത്താൽ നിറയ്ക്കണം. സകല യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ, ആമേൻ, ആമേൻ.